ഇത് കണ്ടോ, നല്ലൊരു തുമ്പച്ചെടി. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഈ തുമ്പച്ചെടി ഞാൻ കൂട്ടാൻ വെക്കാനായിട്ടും പോവുകയെന്ന്. അല്ല കേട്ടാ. ഇന്നലെ നമ്മൾ വാർത്തയിലെല്ലാം കണ്ടിട്ടേ തുമ്പച്ചെടി കൂട്ടാൻ വെച്ച് കഴിച്ചിട്ട് ഒരാൾ മരിച്ചു പോയിന്ന്. അപ്പോൾ തുമ്പച്ചെടി കഴിച്ചിട്ടല്ലാന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ തുമ്പച്ചെടി നമ്മൾ ഭക്ഷണമായിട്ട് കഴിക്കലുണ്ടോ ഇല്ലയോ എന്നെല്ലാം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ സ്ലേറ്റെല്ലാം മായ്ക്കാൻ വേണ്ടി എടുക്കുന്ന ചെടി. നമ്മളടുത്തെല്ലാം ഇതിനെ വെള്ളം കുടിയെന്നെല്ലാന്ന് പറയൽ. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടെന്ന് വെച്ചാൽ ഈ ചെടി കൊണ്ട് കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ ഇത് കൂട്ടാൻ വെക്കുന്നതായിട്ട് ഞാനെവിടെയും കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നുമില്ല. ഇത് വെക്കാൻ പറ്റുന്ന ചെടിയാണോ ഇല്ലയോ എന്നെല്ലാം അറിയുന്നവരുണ്ടെങ്കിൽ അതൊന്ന് എന്നോട് പറയണേ. അമ്മേലും പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ഇതുപോലെ കഷ്ണാക്കിയിട്ട് ഇത് സ്ലേറ്റ് വായിക്കാൻ വേണ്ടി കൊണ്ടുപോകും. ഇത് നമ്മളെ ചോന്ന താള്, ഇതും കൂട്ടാൻ വെക്കലുണ്ട്. പല രീതിയിലും വെക്കലുമുണ്ട്, ഞാൻ കഴിച്ചിട്ടുമുണ്ട്. ഇത് പിന്നെ പൊന്നാങ്കണ്ണി ചീര, ഇതും നമ്മൾ കൂട്ടാൻ വെക്കുന്നത് തന്നെ. അതിൽ ഉപ്പേരി വെക്കുന്ന വീഡിയോ ഞാൻ തന്നെ ഇട്ടിട്ടുമുണ്ട്. ഇനിയില്ലേ ഒരു ചെടിയുണ്ട്, ഒരു ചോന്ന ചീരേനെ പോലത്തെ ഒരു ചെടി കാട്ടിലെല്ലാം ഉണ്ടാവുന്നത്. ഇത് ഇപ്പറഞ്ഞ പോലെ ഒരു കൂട്ടാൻ വെക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ചെടിയുടെ പേരും എനിക്കറിയില്ല. അപ്പോൾ ഇതിന്റെ പേരും അറിയുന്നവർ, ഇത് വെക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ നമ്മൾ സാമ്പാർ ചീര നമ്മൾ വെക്കുന്നത് തന്നെ. ഇത് നമ്മുടെ നാട്ടിലെ ഇതിനെ പറയൽ കൊടുത്ത. ഇതും ഉപ്പേരി വെക്കലുണ്ട്. അപ്പോൾ കൊടുത്ത പറിച്ചോണ്ട് തന്നെ തോന്നുന്നു കൈ എന്തായാലും നല്ലോണം ചൊറിയുന്നുണ്ട്. അപ്പോൾ കൊടുത്ത തൊട്ടിട്ട് ചൊറിയുന്നതിന് എന്തെങ്കിലും മരുന്നറിയുന്നവരുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മളെ കോവക്കേന്റെ ഇല. അപ്പോൾ ഇതും കൂട്ടാൻ വെക്കലുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ, എനിക്കറിയൂല ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് വെക്കലുണ്ടോ ഇല്ലയോ എന്നെല്ലാം അതും ഒന്ന് പറയണേ.